മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിലെ മൗദൂദികൾ ഉൾപ്പെടെ സകല തീവ്ര ചിന്താഗതിക്കാർക്കും ഒരിക്കലും സഹിക്കാൻ സാധിക്കാത്ത വളരെ പ്രധാനപ്പെട്ട പച്ചയായ ഒരു യാഥാർത്ഥ്യം KT Jaleel തുറന്നു പറഞ്ഞിരിക്കുന്നു. ഞാനതിവിടെ ഒന്ന് കൊടുക്കാം, നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
നമ്മളൊരു പഠനം നടത്തി നോക്കുക. ഇപ്പോൾ MDMA കൈവശം വെച്ചതിന്, കഞ്ചാവ് കടത്തിയതിന് ഒക്കെ പിടിക്കപ്പെട്ട ആളുകളെ പരിശോധിച്ചാൽ അവരെല്ലാവരും മദ്രസകളിൽ പോയിട്ടുണ്ട്. സത്യത്തിൽ ഏറ്റവും അധികം ധാർമ്മികമായി മുന്നിൽ നിൽക്കേണ്ടത് മുസ്ലിങ്ങളാണ്. കാരണം മുസ്ലിങ്ങളെപ്പോലെ മതവിദ്യാഭ്യാസം, മതപഠനം, ധാർമ്മിക പഠനം കിട്ടുന്ന മറ്റൊരു വിഭാഗം ഈ രാജ്യത്തില്ല. ഹിന്ദു കുട്ടികൾക്ക് ഒരു തരത്തിലുള്ള മതവിദ്യാഭ്യാസവും അവരുടെ ചെറുപ്പകാലത്ത് കിട്ടുന്നില്ല. അവരോട് ആരാണ് പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങൾ കളവ് നടത്തരുത്, നിങ്ങൾ മദ്യപിക്കരുത്, നിങ്ങൾ ഇത്തരത്തിലുള്ള ലഹരി സാധനങ്ങൾ കൊണ്ട് നടക്കരുത് എന്ന്? അവർക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു പുരോഹിതനിൽ നിന്ന് കേൾക്കാൻ കഴിയുന്നില്ല, കഴിഞ്ഞിട്ടുമില്ല. അങ്ങനെ ഒരു മദ്രസയിലോ ഒരു ക്ഷേത്ര പാഠശാലയിലോ പോകാത്ത സഹോദര സമുദായങ്ങൾ പുലർത്തുന്ന ആ ഒരു ധാർമ്മിക ബോധം പോലും മദ്രസയിൽ പോകുന്നു എന്ന് പറയപ്പെടുന്ന മുസ്ലിം സമുദായത്തിൽ നിന്ന് ഉണ്ടാകുന്നില്ല എങ്കിൽ അതെന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് പരിശോധിക്കണം. ഞാൻ 10-12 വർഷക്കാലം ഒരു കോളേജിലെ അധ്യാപകനായിരുന്നു. എനിക്കറിയാം, ഇവിടെ അധ്യാപകന്മാരുണ്ടാകും. നമുക്ക് സത്യസന്ധമായി നമ്മളുടെ നെഞ്ചത്ത് കൈവച്ചു പറയാൻ സാധിക്കുമോ? അച്ചടക്കത്തിൻ്റെ കാര്യത്തിൽ, അധ്യാപകരെ ബഹുമാനിക്കുന്ന കാര്യത്തിൽ മുസ്ലിം കുട്ടികളാണോ? ഇതൊക്കെ മുസ്ലിം കുട്ടികൾക്ക് പാഠശാല മദ്രസകളിൽ നിന്ന് നൽകപ്പെടുന്നുണ്ട്, പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് അവരെ. പക്ഷെ അവരാണോ ഇതൊന്നും ചെറുപ്പകാലത്ത് ആരും പറഞ്ഞു കൊടുക്കാത്ത മറ്റു സമുദായങ്ങളിൽ പെടുന്ന കുട്ടികളാണോ കൂടുതൽ അച്ചടക്കമുള്ളവരായി, അമറുള്ളവരായി കോളേജുകളിൽ, സ്കൂളുകളിൽ നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടികളിൽ ഉള്ളത്? എന്തോ ഒരു വലിയ തകരാറ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനെ വേണ്ട വിധം നമ്മളെല്ലാവരും ഒരുമിച്ച് നേരിട്ടില്ലെങ്കിൽ അതുകൊണ്ടുണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതം വളരെ വലുതാണ്. ആ കാര്യത്തിൽ എല്ലാവരും ഒരു ശ്രദ്ധ പതിപ്പിക്കേണ്ടതുണ്ട്. പണത്തോടുള്ള ആർത്തിയാണ്, മോഹമാണ് ഇതിനൊക്കെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് MDMA കടത്തുന്നത്? എന്തിനാണ് ലഹരി വസ്തുക്കൾ കടത്തുന്നത്? അതവര് വിൽപ്പന നടത്തുന്നതും അതിൻ്റെ കാരിയർമാരാകുന്നതും പണം കിട്ടാൻ വേണ്ടിയാണ്. സ്വർണം പണം കിട്ടാൻ വേണ്ടി നമ്മൾ കൊണ്ടുവരുന്നു.
ലഹരി വസ്തുക്കൾ പണം കിട്ടാൻ വേണ്ടി നമ്മൾ കടത്തുന്നു. അങ്ങനെ ഇതൊന്നും ഒരു തെറ്റല്ലാത്ത കാര്യമാണ് എന്ന രീതിയിലാണ് പൊതുസമൂഹം, പൊതു മുസ്ലിം സമൂഹം കരുതുന്നതും വിശ്വസിക്കുന്നതും. അക്കാര്യത്തിൽ ശരിക്കും ഒരു ഇടപെടൽ മതസംഘടനകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം. വെള്ളിയാഴ്ച ഖുതുബകളിൽ പറഞ്ഞു കൊടുക്കേണ്ടത് പുതിയ കാലത്ത് ഈ കാര്യങ്ങളെക്കുറിച്ചാണ്. ധനത്തോടുള്ള ആർത്തി അവസാനിപ്പിക്കുക, പണത്തോടുള്ള മോഹം ഇല്ലാതാക്കുക, അത് മാത്രമാണ് ഇതൊക്കെ തടയാനുള്ള ആത്യന്തികമായിട്ടുള്ള വഴി എന്ന് പറയുന്നത്. നമ്മൾ ഓരോരുത്തരും നമുക്ക് കഴിയുന്നത് പോലെ മാതൃകകളാകാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ചെറുപ്പക്കാർക്ക്, ആളുകൾക്ക് ഒന്നും ആരെയും വിശ്വാസമില്ലാത്ത സ്ഥിതിയാണ്. ആരെ വിശ്വസിക്കും അവർ? കാരണം ഇതൊക്കെ പറയുന്ന അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കേണ്ട ആളുകൾ തന്നെ വളരെ മോശമായിട്ടുള്ള ജീവിത രീതികൾ അവലംബിക്കുന്നു. വയല് എന്നൊന്നും പറയുന്നതിനോട് ആളുകൾക്ക് ഒരു മതിപ്പുമില്ല. കാരണം ലക്ഷക്കണക്കിന് രൂപയാണ് വയല് പറയാൻ വേണ്ടി പ്രതിഫലം വാങ്ങുന്നത്. അങ്ങനെ പ്രതിഫലം വാങ്ങി ചെയ്യുന്നതാണ് വയല് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ അവർ പറയുന്നതിന് പുല്ല് വില പോലും കൽപ്പിക്കില്ല, പുല്ല് വില. അപ്പോൾ എല്ലാ വിഭാഗം ആളുകളും, ഞാൻ ഒരു പൊതുപ്രവർത്തകനാണ്, ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, ഞാൻ എന്നാൽ കഴിയുന്ന രൂപത്തിൽ എങ്ങനെയൊക്കെ തെറ്റിൽ നിന്ന് അകന്നു നിൽക്കാൻ പറ്റുമോ അത്രയും അകന്നു നിൽക്കുക. പൂർണ്ണമായിട്ടും അകന്നു നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ മറ്റു ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തെറ്റിൽ നിന്ന് നമ്മൾ അകന്നു നിന്നേ പറ്റൂ. അത് നമ്മൾ സമൂഹത്തെ പഠിപ്പിക്കണം, വളർന്നു വരുന്ന തലമുറയെ പഠിപ്പിക്കണം. മദ്രസ വിദ്യാഭ്യാസം ഇപ്പോൾ ഇല്ല എന്ന് തന്നെ പറയാം. എല്ലാവരും സ്കൂളിൽ വെച്ചിട്ടാണ് മദ്രസ വിദ്യാഭ്യാസം കൊടുക്കുന്നത്. അതിൻ്റെ ഒരു കുഴപ്പമുണ്ടോ എന്ന് എനിക്കൊരു സംശയം. ഞാൻ വെറുതെ ചോദിച്ചു, വെറുതെ ഒരു സംശയം പ്രകടിപ്പിച്ചു എന്ന് മാത്രം. പരമ്പരാഗതമായിട്ടുള്ള മദ്രസ സിസ്റ്റം തന്നെ ഇല്ലാതാവുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ എന്തെങ്കിലും ഇതുണ്ടോ? സിലബസിൽ വല്ല മാറ്റങ്ങളും വരുത്തണോ? ഇക്കാര്യങ്ങളൊക്കെ വിസ്ഡം പോലെയുള്ള സംഘടനകൾ ആലോചിക്കണം എന്നുകൂടി ഈ സന്ദർഭത്തിൽ ഉണർത്തിക്കൊണ്ട്.
നിങ്ങൾ കേട്ടില്ലേ? ഇതിപ്പോ KT Jaleel ഇതങ്ങ് തുറന്നു പറഞ്ഞതുകൊണ്ട് പ്രത്യേകിച്ച് ആരും ഇദ്ദേഹത്തെ സംഖ്യയാക്കാനൊന്നും മത്സരിക്കുന്നത് നമ്മളേതായാലും സോഷ്യൽ മീഡിയകളിലൊന്നും കാണുന്നില്ല. ഇനി ഇതിപ്പോ തുടങ്ങുന്നുണ്ടോ എന്നുള്ളതും അറിയില്ല. ഇത് KT Jaleel പറഞ്ഞ ഈ വലിയൊരു യാഥാർത്ഥ്യം മറ്റേതെങ്കിലും പാർട്ടിയിലുള്ള ആളുകൾ പറഞ്ഞിരുന്നെങ്കിൽ നമ്മുടെ കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാര് നിരന്ന് നിന്നുകൊണ്ട് അവരെ സംഖ്യയാക്കാനുള്ള മത്സരം പറഞ്ഞ തൊട്ടയുടനെ തന്നെ നടക്കുമായിരുന്നു. ഏതായാലും KT ജലീലിനെ സംഖ്യയാക്കാനുള്ള ഒരു മത്സരമൊന്നും സോഷ്യൽ മീഡിയകളിൽ കാണുന്നില്ല. ഇനി കാണുമോ എന്നുള്ളതും അറിയില്ല. ഏതായാലും KT Jaleel ഒരു യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് തുറന്നു പറഞ്ഞതുകൊണ്ട് അദ്ദേഹത്തിന് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു. ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടാണ് മറ്റു പല പാർട്ടികളിലെയും മറ്റു പല നേതാക്കന്മാരും മറ്റു പല സമയങ്ങളിലും ഇതുപോലെയുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിയിരുന്നത് എന്നും സകല ആളുകളും ബോധത്തോടു കൂടി തന്നെ തിരിച്ചറിയുക. ഒരുപക്ഷെ KT Jaleel വിട്ടുപോയതായിരിക്കാം. ലഹരി മാത്രമല്ല, ഈ സ്വർണ്ണക്കടത്ത്, കള്ളക്കടത്ത്, പണമിടപാട് ഈ ഒരു വിഷയത്തിലും വലിയ ചർച്ച നടത്തേണ്ടതാ. ലഹരിക്കെതിരെ മാത്രം പോരാ, സ്വർണ്ണക്കടത്ത് പോലെ, പണമിടപാട് പോലെ, കള്ളപ്പണം ഇടപാട് പോലെയുള്ള വിഷയങ്ങൾക്കെതിരായിട്ടോ മുസ്ലിം സമുദായത്തിലെ മതപണ്ഡിതന്മാര് വലിയ രീതിയിൽ സമുദായത്തിനിടയിൽ ബോധവൽക്കരണം നടത്തണം. ഞാൻ എൻ്റെ അനുഭവത്തിലെ ചെറിയൊരു കാര്യം മുന്നോട്ട് വെക്കാം. ഞാൻ ജീവിക്കുന്നത് മലബാറിലാണ്. ഞാൻ പഠിച്ചതും കാര്യങ്ങളൊക്കെ തന്നെ മലബാറിൽ തന്നെയാണ്. സ്കൂൾ പഠനമാണെങ്കിലും കോളേജ് പഠനമാണെങ്കിലും ഒക്കെ തന്നെ നമ്മൾ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾ, സ്കൂളുകളിലൊക്കെ പഠിക്കുന്ന സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾ, നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെയുള്ള ആളുകളൊക്കെ ആയിട്ട് ഇടപെടുമ്പോൾ എന്താണ് ജോലി, അല്ലെങ്കിൽ സഹോദരൻ എന്താണ് ജോലി, അതല്ലെങ്കിൽ പിതാവിന് എന്താണ് ജോലി എന്നൊക്കെ പറയുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട് സ്വർണം കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ പണം കൊണ്ടുവരുന്നത്, ഈ കൊയൽ ഇടപാട്, ഇത്തരം വിഷയങ്ങളൊക്കെ ഒരു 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 ഇതൊരു തെറ്റാണെന്ന് പോലും അറിയാത്തൊരു വലിയ സമൂഹം നമ്മുടെ മലബാറിൽ, കേരളത്തിലുണ്ട് എന്നുള്ളത് സകലരും തിരിച്ചറിയണം. ഈ സ്വർണ്ണക്കടത്തൊക്കെ രാജ്യദ്രോഹ കുറ്റമാണ്, നമ്മുടെ രാജ്യത്തെ വഞ്ചിക്കുകയാണ് എന്ന് പോലും തിരിച്ചറിയാത്ത ഒരുപാട് ആളുകൾ ഈ സമുദായത്തിലുണ്ട്. വെറുതെ പറയല്ല, നമ്മളൊക്കെ അനുഭവത്തിൽ തിരിച്ചറിഞ്ഞ കാര്യങ്ങളാ. പലപ്പോഴും ചോദിക്കുന്ന സമയത്ത് തുറന്നു പറയും. നമ്മളിനി മാധ്യമങ്ങളിലൂടെ ഈ സ്വർണ്ണമൊക്കെ പിടിച്ചതുമായി ബന്ധപ്പെട്ട പേരുകൾ നോക്കിയാൽ തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇതൊക്കെ തുറന്നു പറയുമ്പോൾ സംഘിയാക്കാൻ ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാർ മത്സരിക്കും. അവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ സംഘിയാക്കാനോ വർഗീയവാദിയാക്കാനൊക്കെ മത്സരിക്കുന്നതിന് മുമ്പായിട്ട് എന്താണ് സമുദായത്തിൽ നടക്കുന്നത്, സമുദായത്തിലേക്കൊന്ന് തുറന്നു നോക്കണം. എന്നിട്ട് KT Jaleel പറഞ്ഞതുപോലെ കുത്തുബയില്, അതേപോലെ തന്നെ അത്തരം വിഷയങ്ങളിൽ, അത് പ്രധാനപ്പെട്ട മത ആളുകൾ കൂടുന്ന സ്ഥലങ്ങളിൽ മത നേതാക്കന്മാര് നിരന്തരം സ്വർണ്ണ കള്ളക്കടത്തുകളെ കുറിച്ച് എതിർത്ത് ശക്തമായിട്ട് സംസാരിക്കണം, ലഹരിക്കെതിരെ ശക്തമായിട്ടും സംസാരിക്കണം. KT Jaleel പറഞ്ഞതിലെ വലിയൊരു വലിയൊരു യാഥാർത്ഥ്യമുണ്ട്. ഒരു മതപഠനം പോലും നടത്താത്ത ആളുകള് ഇവിടെ നമ്മുടെ രാജ്യത്തോട് കൂറു കാണിച്ച് നീതി പുലർത്തി മുന്നോട്ട് പോകുമ്പോൾ, മതപഠനമൊക്കെ കിട്ടിയ ആളുകൾ ഇത് ചെയ്യുമ്പോൾ ഇത് ഗൗരവത്തിൽ കാണേണ്ടതാ. എൻ്റെ അഭിപ്രായത്തിൽ മതപഠനമൊക്കെ കിട്ടിയ ആളുകൾ ഇത് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ശിക്ഷ കൊടുക്കണം. കാരണം പഠിപ്പിച്ചു കൊടുത്തിട്ടും അത് അംഗീകരിക്കാത്തവരാണെങ്കിൽ അത്തരത്തിൽ തന്നെയല്ലേ മുന്നോട്ട് പോവേണ്ടത്. അതൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് KT Jaleel മുന്നോട്ട് വെച്ചിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലെ ഈ സമസ്ത നേതാക്കന്മാർ, എല്ലാ വിഭാഗത്തിലും മുസ്ലിം സമുദായത്തിലെ എല്ലാ മത നേതാക്കന്മാരും ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് ലഹരിക്കെതിരെ പറയുന്നത് പോലെ തന്നെ സ്വർണ്ണക്കള്ളക്കടത്തിനെതിരെ, ഈ പണമിടപാട്, അനധികൃത പണമിടപാടിനെതിരെയൊക്കെ ശക്തമായിട്ട് സംസാരിക്കണം. അത് രാജ്യത്തെ വഞ്ചിക്കുകയാണ്, രാജ്യദ്രോഹമാണ് എന്നുള്ളത് നിരന്തരം പറയണം. അത് രാജ്യദ്രോഹമാണ് എന്ന് അറിയാത്ത ഒരുപാട് ആളുകള് നമ്മുടെ മലബാറിലുണ്ട്, അതെനിക്ക് അറിയുന്നതാണ്. അപ്പോൾ നമ്മളൊക്കെ പരമാവധി അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. KT ജലീലിന് ഒരിക്കൽ കൂടി ഇത്രയും കാര്യങ്ങൾ തുറന്നു പറഞ്ഞതിന് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു.